ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നാർസിസിസ്റ്റുകൾക്കില്ലാത്ത ആറ് കഴിവുകളെ പറ്റിയിട്ടാണ്. ഈ ആറ് കഴിവുകളില്ലാത്തതുകൊണ്ട് നാർസിസിസ്റ്റുകൾ എങ്ങനെയാണ് ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ സാധാരണ ബാക്കി എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ളതും നാർസിസിസ്റ്റുകൾക്ക് പൂർണ്ണമായും ഇല്ലാത്തതുമായിട്ടുള്ള ആറ് കഴിവുകളെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ കഴിവുകൾ എന്തൊക്കെയാണ്, ഓരോരോ ഈ സ്കിൽസ് എന്തൊക്കെയാണ് എന്നുള്ളതും ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഇല്ലാത്തത് നാർസിസിസ്റ്റിനെ അഫക്റ്റ് ചെയ്യുന്നതെന്നും അവരെ ഇതില്ലാത്തത് കൊണ്ട് എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നു എന്നുള്ള കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. നാർസിസിസ്റ്റുകൾക്ക് കംപ്ലീറ്റ്ലി ഇല്ലാത്ത ഒന്നാമത്തെ ഒരു സ്കില്ലായിട്ട് നമ്മളോട് സംസാരിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്രോസിറ്റിയാണ് റിലേഷൻഷിപ്പുകളിലെ. ഏതൊരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പിനാണെങ്കിലും ഒരു ഗിവ് ആൻഡ് ടേക്ക് ആവശ്യമാണ്. അതായത് രണ്ട് പാർട്ട്നേഴ്സിൻ്റെ സൈഡിലും അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുന്ന പോലെ, ടു വേ സ്ട്രീറ്റ് എന്ന് പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും കൊടുക്കേണ്ടതും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളുള്ള ഒരു കാര്യമാണ് ഒരു റിലേഷൻഷിപ്പ്, ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ്. ഇതൊരിക്കലും ഒരു നാർസിസിസ്റ്റിന് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് എത്ര റിലേഷൻഷിപ്പുകൾ അവർ പോയാലും ഈ ഒരു കാര്യം ഇവർക്ക് ഒരിക്കലും സാധിക്കില്ല. കാരണം ആ നാർസിസിസ്റ്റിന് എപ്പോഴും അവരുടെ കാര്യങ്ങൾ നേടിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവരോട് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരായിരിക്കണം അവരുടെ മറ്റേ പാർട്ണർ, അല്ലെങ്കിൽ എപ്പോഴും അവരുടെ നീഡിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി വിധേയരായി ജീവിക്കുന്ന, അവർക്ക് വേണ്ടിയിട്ട് എന്തും നൽകുന്ന ഒബ്ജക്റ്റുകളായിട്ടിരിക്കുന്ന മനുഷ്യരെയാണ് ഒരു നാർസിസിസ്റ്റിന് എപ്പോഴും ഒരു റിലേഷൻഷിപ്പിൽ ആവശ്യം. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഒരു വൺ സൈഡഡ് റിലേഷൻഷിപ്പുകളായിരിക്കും അവർക്കുണ്ടാകുന്നതും ഒരു തരത്തിൽ അവരുടെ റിലേഷൻഷിപ്പുകൾ ഹെൽത്തി ആവില്ല എന്നുള്ളതും ഇവരെ വളരെയധികം സ്ട്രഗിൾ ചെയ്യിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവർ ചില്ലകൾ മാറി ചവിട്ടാനായിട്ട് അല്ലെങ്കിൽ മറ്റ് മറ്റ് ടാർഗറ്റുകളിലേക്ക്, സപ്ലൈകളിലേക്ക് ഇങ്ങനെ ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ലെവൽ കഴിയുമ്പോഴത്തേക്കും ഇവരെ ടോളറേറ്റ് ചെയ്യാനായിട്ട് പാർട്ട്ണറിന് ഒരിക്കലും സാധിക്കില്ല. ഈ വിക്ടിംസ് ആയിട്ടിരിക്കുന്നവർ ഇങ്ങനെ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം, ഇങ്ങനെ അവർ സപ്പോർട്ട് കൊടുക്കണം, അവരെപ്പോഴും ഈ അഡ്മിറേഷൻ കൊടുക്കണം, അവർ കയ്യിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഇവർക്ക് കൊടുക്കണം, ഇവരുടെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യണം, എല്ലാം ചെയ്യണം. തിരിച്ചൊരു ചുക്കും ചുണ്ണാമ്പും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരിക്കലും ഒരു പാർട്ണർ ഒരു പരിധി കൂടുതൽ ടോളറേറ്റ് ചെയ്യില്ല. അങ്ങനെ ഒരുപാട് കാലം ടോളറേറ്റ് ചെയ്തവർ അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് ടോളറേറ്റ് ചെയ്തതാണ്. ഇനിയുള്ള കാര്യത്തിൽ ഒരിക്കലും അത് നടക്കുകയില്ല. ഈ ഒരു സ്കില്ലില്ലാത്തത് അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കും. ഒരു നാർസിസിസ്റ്റിന് ഇല്ലാത്ത ഒരു സ്കില്ലാണ് ഈ ഒരു സ്കില്ലെന്ന് പറയുന്നത്. നാർസിസിസ്റ്റിന് ജീവിതത്തിൽ ഇല്ലാത്ത രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കില്ലെന്ന് പറയുന്നത് ഇമോഷണൽ റെഗുലേഷനാണ്. സ്വന്തം ഇമോഷൻസ് ഒരു തരത്തിലും ഹെൽത്തി ആയിട്ട് മാനേജ് ചെയ്യാൻ അറിയാത്തവരാണ് നാർസിസിസ്റ്റുകൾ. അവർ പെട്ടെന്ന് ഇമോഷണൽ ഔട്ട്ബേസ്റ്റുകൾ നാർസിസിസ്റ്റുകൾ കാണിക്കും, പാസീവ് അഗ്രസീവ് ബിഹേവിയേഴ്സ് കാണിക്കും. അവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നില്ലെങ്കിൽ അവർ അപ്സെറ്റ് ആവും, അവരുടെ മൂഡ് ചേഞ്ച് ആവും, അവർ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് സ്ട്രഗിൾ ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് ചെന്നെത്തും. കാരണം അവർ പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ അവർ ഐസൊലേറ്റ് ചെയ്യപ്പെടും. സ്വാഭാവികമായിട്ട് ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ അവർക്ക് അഡ്മിറേഷനും അവർക്ക് വേണ്ട ഈ പറയുന്ന അനുമോദന അനുമോദനങ്ങളൊന്നും കിട്ടുകയില്ല. അവരുടെ മാസ്ക് അഴിഞ്ഞു വീഴുന്ന സമയമായിരിക്കും. അപ്പോൾ അത് അവർക്ക് വളരെയധികം ആ മൂഡ് കൺട്രോൾ ചെയ്യാൻ പറ്റായ്മ അവരെ വേദനിപ്പിക്കും. അങ്ങനെ ഡീപ്പ് കോറിൽ വളരെയധികം ഫ്രജൈലായിട്ടുള്ള, വളരെയധികം ഇൻസെക്യൂർ ആയിട്ടുള്ള, വളരെയധികം ഷാലോ ആയിട്ടുള്ള ആൾക്കാരാണ് നാർസിസിസ്റ്റുകൾ. അതുകൊണ്ട് തന്നെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം പല സൈഡിൽ നിന്നും ഫേസ് ചെയ്യുമ്പോഴും ജീവിതത്തിൽ സെറ്റ് ബാക്സുകൾ ഉണ്ടാകുമ്പോഴും ഒരു തരത്തിലും ഹെൽത്തി ആയിട്ട് അതിനെ മാനേജ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കില്ല. അവരുടെ അതോറിറ്റി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അവരുടെ ഈ ഡോമിനേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസീസ് പല രീതിയിൽ പല സ്ഥലങ്ങളിൽ നിന്നും ചോദ്യം ചെയ്യുകയും അതിനെതിരെ എന്താ പറയുന്ന ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയും അതിനെ ഒതുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് ഒട്ടും ഇതൊന്നും ടോളറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ഒരു സമയത്തുണ്ടാകുന്ന ഔട്ട്ബേസ്റ്റ് ഇമോഷൻസ് ആയിട്ടുള്ള പല വേവ് ഓഫ് ഇമോഷൻസ് ഇവർക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവില്ല. ഇത്തരത്തിൽ നോർമലായിട്ടുള്ള മനുഷ്യർക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളതും ഒരു നാർസിസ്റ്റിക് ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ഒരു പേഴ്സണ് ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു സ്കില്ലാണ് കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. പല ഇതുപോലെയുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുമ്പോഴും എപ്പോഴും ഇവർക്ക് അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ശരിയായ രീതിയിൽ അതിനെ മാനേജ് ചെയ്യാനോ അതിനെ റിസോൾവ് ചെയ്യാനോ അറിയില്ല. അവർക്ക് തിരിച്ച് പൊട്ടിത്തെറിക്കാനോ അല്ലെങ്കിൽ തിരിച്ച് എന്തെങ്കിലും തരത്തിൽ അതിനെ ഒരു വാറായിട്ടാണ് അവരതിനെ കാണുന്നത്, യുദ്ധം ജയിക്കാനുള്ളൊരു യുദ്ധമായിട്ടാണ് അവരതിനെ കാണുന്നത്. അല്ലാതെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഒരു തരത്തിലും അത് റിസോൾവ് ചെയ്യാനായിട്ട്, ഒരു കോൺഫ്ലിക്റ്റ് പോലും റിസോൾവ് ചെയ്യാനായിട്ട് ഒരു നാർസിസിസ്റ്റിന് സാധിക്കില്ല. അവരെ ഒപ്പോസ് ചെയ്യുന്ന വ്യൂ പോയിന്റ്സ് വരുമ്പോഴും അവരെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴും എപ്പോഴും അവരതിനെ ഹാൻഡിൽ ചെയ്യുന്നത് ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഗ്യാസ് ലൈറ്റ് ചെയ്തുകൊണ്ടും നിങ്ങളാണത് എന്താ പറയുന്നത് അത് ചെയ്തതെന്നും നീയാണ് നിനക്കാണ് മാനസികമായിട്ടുള്ള പ്രശ്നമുള്ളതെന്നും നീയാണ് അത്തരത്തിൽ ഇപ്പോൾ പെരുമാറിയതെന്നും നിങ്ങളെ ഗ്യാസ് ലൈറ്റ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും മാത്രമായിരിക്കും ഇവർ കോൺഫ്ലിക്റ്റുകളെ എതിർക്കാനായിട്ട് സാധിക്കുക. നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള നാർസിസിസ്റ്റുകൾക്കില്ലാത്ത ഒരു കഴിവാണ് സെൽഫ് റിഫ്ലക്ഷനും പേഴ്സണൽ ഗ്രോത്തും എന്ന് പറയുന്നത്. ഒരു സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള കഴിവ്, സ്വന്തമായിട്ട് ഇരുന്ന് സ്വന്തം കഴിവുകളെ പറ്റി സെൽഫ് റിഫ്ലക്റ്റ് ചെയ്ത് സെൽഫ് അനലൈസ് ചെയ്ത് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാനുള്ള കഴിവ് ഒരിക്കലും ഒരു നാർസിസിസ്റ്റിനില്ല. എപ്പോഴും ഇൻട്രോസ്പെക്ട് ചെയ്ത് പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഒരു വ്യക്തിക്ക് പേഴ്സണൽ ആയിട്ടുള്ള ഗ്രോത്ത് ലൈഫിൽ ഉണ്ടാവുള്ളൂ, ഏത് മേഖലയിലാണെങ്കിലും. ഈ സെൽഫ് അവയർനെസ് എന്ന് പറയുന്ന കാര്യം ഒട്ടുമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഒരു ഫീഡ്ബാക്കും എടുക്കാൻ പറ്റാത്തത്. ഞാൻ വേറെ എന്തോ ആണെന്നുള്ള രീതിയിലേക്ക് അത്തരം ട്രേറ്റ് ഉള്ളത് കൊണ്ടാണ് അവർക്ക് മറ്റ് തരത്തിലുള്ള ഒരു കാര്യവും എടുക്കാൻ പറ്റാത്തതും ഒരു പേഴ്സണൽ ഗ്രോത്തും ഉണ്ടാവാത്തതും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള റിഗ്രസീവ് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള മേഖലകളിൽ അല്ലെങ്കിൽ ഒരു ഗ്രോത്തും ഒരു ചേഞ്ചും ഇല്ലാത്ത പല മേഖലകളിലും ഇത്തരക്കാർ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. പൊളിറ്റിക്സിൽ, സോഷ്യലായിട്ടുള്ള ഇത്തരം മേഖലകളിലെല്ലാം വളരെയധികം നാർസിസിസ്റ്റുകളെ ഈ രാജ്യത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ ഒരു മെജോറിറ്റി ഓഫ് നാർസിസിസ്റ്റുകൾ ഈ നാട്ടിലുണ്ട്. അതിന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മതത്തിന്റെ പേരിലും ഒട്ടും മാറ്റം വരാതെ റിഗ്രസീവായിട്ടുള്ള ഐഡിയോളജീസ് ഫോളോ ചെയ്യാനും ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യത്തിനെ പിടിച്ചുകൊണ്ട് കൾച്ചർ എന്ന് പറഞ്ഞ് തങ്ങിക്കിടക്കാനും പറ്റുന്ന ഒരു മാറ്റവും ജീവിതത്തിൽ വരുത്ത വരുത്തേണ്ടാത്ത കാലത്തിനനുസരിച്ചായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ഗ്രോത്ത് ഒന്നും ഉണ്ടാക്കാൻ കഴിയാത്ത ആൾക്കാരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിലായിരിക്കും ഇവരുണ്ടാവുക. കാലത്തിനനുസരിച്ച് മാറ്റി ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനും ലൈഫിൽ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ചിട്ട് അത് പേഴ്സണൽ ഗ്രോത്തിലൂടെ മെച്ചപ്പെടുത്തി എടുത്ത് കൊണ്ടുവരാനുള്ള കഴിവ് ഉണ്ടാവണമെങ്കിൽ ഇൻട്രോസ്പെക്ട് ചെയ്യാനുള്ള കഴിവുണ്ടാവണം, സെൽഫ് റിഫ്ലക്ട് ചെയ്യാനുള്ള കഴിവുണ്ടാവണം, സ്വന്തം ഇൻസെക്യൂരിറ്റീസിനെ അല്ലെങ്കിൽ സ്വന്തം കഴിവില്ലായ്മകളെ ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടാവണം. അതൊക്കെ ഉണ്ടായാൽ മാത്രമേ പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവൂ. ഈ സെൽഫ് റിഫ്ലക്ഷനിലൂടെ പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ എന്നാൽ പിന്നെ ഇവർ തഴച്ച് വളരുന്നില്ലേ, പൈസ ഉണ്ടാക്കുന്നില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അതൊക്കെ ഉടായിപ്പ് വേലകൾ കാണിച്ചിട്ടാണ്. അത് പേഴ്സണൽ ഗ്രോത്ത് ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. പല രീതിയിലും ഉടായിപ്പ് കാണിക്കാനും പാരസൈറ്റുകളായിട്ട് മറ്റുള്ളവരെ യൂട്ടിലൈസ് ചെയ്യാനും ഉള്ള അവരുടെ കഴിവ് ഉപയോഗിച്ചാണ് ഇവരിവിടെ തഴച്ച് വളരുന്നത്. അങ്ങനെ നെഗറ്റീവായിട്ട് ഇവർക്ക് വളരാനായിട്ട് സാധിക്കുള്ളൂ. പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിൽ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് സ്വന്തമായിട്ട് പേഴ്സണലായിട്ട് ഡെവലപ്മെന്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് ഒരിക്കലും ഇവർക്ക് സാധിക്കില്ല. അതിനൊരു നല്ല ഉദാഹരണമായിട്ട് പറയുന്നത് തെറാപ്പിക്ക് പോകത്തില്ല എന്നുള്ളതാണ്. ഒരിക്കലും ഇവരുടെ ന്യൂനതകൾ ഇവർ അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ടും തെറാപ്പിക്ക് പോകാത്തതുകൊണ്ടും മെഡിക്കേഷൻ എടുക്കാത്തതുകൊണ്ടും വളരെയധികം ഇവർ സ്ട്രഗിൾ ചെയ്യും. അവരുടെ ആരോഗ്യം തന്നെയാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. അവരൊരിക്കലും അവരുടെ ന്യൂനതകൾ അക്സെപ്റ്റ് ചെയ്യില്ല. ഞാൻ പെർഫെക്റ്റ് ആണ്, ഞാൻ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലായിരിക്കും ബിഹേവിയർ, അവരുടെ ബിഹേവിയർ എന്ന് പറയുന്നത്. പലപ്പോഴും തെറാപ്പിസ്റ്റുകളുടെ അടുത്ത് പോയിട്ടുള്ള ഇതുപോലെ നാർസിസിസ്റ്റുകളുടെ പെരുമാറ്റങ്ങൾ തെറാപ്പിസ്റ്റിന് തന്നെ ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവർ ഇത് ഇത് തന്നെയാണ് പറയുന്നത്. ലിറ്ററലി നമുക്ക് പ്രഡിക്റ്റബിൾ ആണല്ലോ ഇവിടെ എന്താണെന്നുള്ളത്. ഞാൻ എന്തിനാണ് ഇവിടെ വരേണ്ട ആവശ്യം, ഞാൻ ഇരിക്കേണ്ട ആവശ്യം എന്താണ്, ഞാൻ പെർഫെക്റ്റ് ആണ്. അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ചുകൊണ്ട് ഇരുത്തിയാലും അവിടെ ചെന്ന് നിന്ന് പറയുന്ന ഇതായിരിക്കും, അപ്പോൾ ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ അതാണ് ഇതാണ്, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, ഒരു ആവശ്യമില്ല ഞാൻ ഇവിടെ വന്നിരിക്കേണ്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ കപ്പിളായിട്ടിരുന്ന് തെറാപ്പി എടുത്തിട്ട് ഇൻഡിവിജ്വലായിട്ട് ഇവരൊന്ന് തെറാപ്പി എടുത്ത് നോക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ടൊരു തെറാപ്പിസ്റ്റിനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയ ഒരു narcissist ആണത്. കാരണം എനിക്ക് ഞാൻ കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് ആണ്, പിന്നെ ഇവള് കണ്ടില്ലേ, നിങ്ങൾ സെഷൻ എടുത്തപ്പോൾ കണ്ടില്ല, അത്ര ഒരു വേഴ്സ് പേഴ്സൺ ആണ് ഇവള്, പിന്നെ ഞാൻ സഹിച്ചു പോകുന്നേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഒരു തെറാപ്പിസ്റ്റിനോടൊന്നും ഒരു ഫ്ലേർട്ടി ആയിട്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഇവർ പെരുമാറുന്നത്. കാരണം പെർഫെക്റ്റ് ആയിട്ടുള്ള ആളാണല്ലോ ഞാൻ, എന്നിലപ്പുറം വേറെ ഒന്നുമില്ല. അപ്പോൾ ഒരിക്കലും തെറാപ്പി ഒന്നും എടുക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്തെങ്കിലും പോരായ്മ എനിക്കുണ്ടെങ്കിലല്ലേ ഞാൻ തെറാപ്പി എടുക്കേണ്ടതുള്ളൂ. പിന്നെ ഒരു നാർസിസിസ്റ്റിന്റെ കഴിവില്ലായ്മകളിൽ ഏറ്റവും വലിയ കഴിവില്ലായ്മ എന്ന് പറയുന്നത് എമ്പതി ഇല്ലായ്മയാണ്. The lack of genuine empathy. ഇതെന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരിക്കലും മറ്റൊരാളുടെ ഇമോഷൻസോ മറ്റൊരാളുടെ ഫീലിങ്സോ ഒരു നാർസിസിസ്റ്റിന് മനസ്സിലാക്കാൻ പൂർണ്ണമായിട്ടും കഴിവില്ല. അങ്ങനെ ഒരാളുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കണോ എന്ന് ഒരു തരത്തിലും അഭ്യർത്ഥിക്കരുത്. ഞാൻ വിക്ടിംസിനോട് പറയുന്നത്, ഞാൻ ചിരിക്കുന്നത് ദയവേത് ഒഫൻഡായിട്ട് എടുക്കരുത്. കാരണം നിങ്ങൾ ഒരിക്കലും ഒരു നാർസിസിസ്റ്റിനടുത്ത് ചെന്നിട്ട് ഇങ്ങനെ നിങ്ങളോട് മേഴ്സി ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ പാസ്റ്റിലുണ്ടായ ബുദ്ധിമുട്ട് ഇങ്ങനെയാണെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുമെന്നും ആ ഒരു പരിഗണന നിങ്ങൾ തരുന്നില്ലെങ്കിലും എനിക്ക് തരാൻ കഴിയുമെന്നും നിങ്ങൾക്ക് എമ്പതി ഇല്ലെങ്കിൽ ഞാൻ എമ്പതിയുള്ള ആളാണെന്നും ആ ഒരു കൈൻഡ്നെസ്സോടുകൂടി പെരുമാറിയിട്ട് നാർസിസിസ്റ്റിനോട് വീണ്ടും നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുക, അല്ലെങ്കിൽ വീണ്ടും അയാളുടെ അടുത്ത് നിന്ന് മേഴ്സി ദയവ് തരാനായിട്ട് അഭ്യർത്ഥിക്കുക എന്ന് പറയുന്നത് വെറും മണ്ടത്തരമാണ്. ആ തരത്തിൽ ചിന്തിക്കാനുള്ള യാതൊരു കഴിവും ഇല്ലാത്ത ആൾക്കാരാണ്. പലപ്പോഴും വെനമസ് ആയിട്ടുള്ള സ്നേക്കിനോടൊക്കെ നാർസിസിസ്റ്റിനെ ഉപമിക്കുന്ന അത് ഒരുപാട് നമ്മൾ കേൾക്കാറുണ്ട്. ഒരിക്കലും ഒരു പേടിക്ക് വേണ്ടിയിട്ട് എന്തോ പേടിക്കുമ്പോൾ കൊത്താനായിട്ട് വരുന്ന ഒരു പാമ്പുമായിട്ട് ഒരു നാർസിസിസ്റ്റിനെ ഉപമിക്കാനൊന്നും സാധിക്കില്ല. അത് അത് നാർസിസിസ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ അത് എന്ത് ഭേദപ്പെട്ട ഒരു ജീവിയാണെന്നറിയാം. narcissist തുല്യൻ narcissist മാത്രമാണ്. അവരുടെ നീഡ്സിലും അവരുടെ പെർസ്പെക്റ്റീവ്സിലും മാത്രം അവർ ഫോക്കസ് ചെയ്യുന്നതിന് പ്രധാന കാരണവും എമ്പതി ഇല്ലായ്മയാണ്. അപ്പോൾ ഈ എമ്പതി ഇല്ലായ്മ എന്നുള്ളൊരു കഴിവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെയധികം ജീവിതത്തിൽ അവർ സ്ട്രഗിൾ ചെയ്യും. ഒരുപാട് ഈ ഒരു എമ്പതി ഇല്ലായ്മ മനസ്സിലാക്കാതെ ചെന്ന് കയറി കൊടാ കൊടുക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ അവരൊരുപാട് സ്ട്രഗിൾ ചെയ്യില്ല എന്നുള്ളതും കൂടെ ഇതിൻ്റെ ഒപ്പം ഞാൻ പറയുകയാണ്. പിന്നെ നാർസിസിസ്റ്റിന് ഇല്ലാത്ത ആറാമത്തെയും അവസാനത്തെയും കഴിവായിട്ട് ഞാനിവിടെ പറയുന്നത് ഉത്തരവാദിത്വം എടുക്കാനുള്ള കഴിവില്ലായ്മയും മാപ്പ് പറയാനുള്ള കഴിവില്ലായ്മയും അക്കൗണ്ടബിലിറ്റി ഇല്ലായ്മയും അപ്പോളജി പറയാൻ സാധിക്കായ്മയും. അപ്പൊ ഇതെന്ന് പറയുന്നത് എന്താ പറയുക, വളരെ ഭീകരമായിട്ടുള്ള ഒരു നാർസിസിസ്റ്റിന്റെ കഴിവില്ലായ്മയാണ്. റിലേഷൻഷിപ്പുകളിലാണ് ഇതിൻ്റെ ഭീകരമായിട്ടുള്ള മുഖം വിക്ടിംസ് അനുഭവിക്കുന്നത്. കാരണം അയാൾ ഈ ഒരു വിക്ടിമിനെ ചീറ്റ് ചെയ്താലും വിക്ടിം ആണ് പ്രശ്നം എന്ന് വിക്ടിമിനെ ധരിപ്പിച്ചുകൊണ്ട് റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നവരാണ് narcissist. എത്ര നിങ്ങളെ ഇമോഷണലി ഫിസിക്കലി അബ്യൂസ് ചെയ്താലും എത്ര വലിയ തെറ്റ് ചെയ്താലും അത് അവരെ അഡ്മിറ്റ് ചെയ്യില്ല, അതിനവരെ മാപ്പും പറയില്ല. നേരെ മറിച്ച് അതെല്ലാം നിങ്ങൾക്കെതിരെ ഉപയോഗിക്കും. നിങ്ങളാണത് ചെയ്തതെന്നും നിങ്ങളാണത് പറഞ്ഞതെന്നും നിങ്ങളാണിതെല്ലാം വരുത്തി തീർക്കുന്നതെന്നും നിങ്ങളാണ് കാൽക്കുലേറ്റ് ചെയ്ത് അജണ്ട അവർക്കെതിരെ ഉപയോഗിക്കുന്നതെന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കഴിവില്ലാത്തത് കൊണ്ട് തന്നെ ഈ കഴിവില്ലായ്മ അവർക്കുണ്ടെന്ന് മനസ്സിലാക്കിയ ആൾക്കാർ മാറുന്നതുകൊണ്ട് തന്നെ ഐസൊലേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരത് കാരണം സ്ട്രഗിൾ ചെയ്യും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ കഴിവില്ലായ്മ അവരെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കഴിവില്ലായ്മ ആയിരിക്കണം ആക്ച്വലി. പക്ഷേ നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ വെച്ചിട്ട് പലരും ഇവരെ ചെന്ന് അടവയ്ക്കാനായിട്ട് നിന്നു കൊടുക്കുന്നവരുള്ളത് കൊണ്ട് തന്നെ അത് അങ്ങനെ നിന്നു കൊടുത്താൽ അവർ സ്ട്രഗിൾ ചെയ്യില്ല എന്നുള്ളതും കൂടെ പറയണമല്ലോ. നമ്മൾ പറഞ്ഞിട്ട് വേണം നമ്മളില്ലാത്ത കഴിവുകളെ പറ്റി പറയാൻ. അപ്പോൾ ഇത്രയും കഴിവുകളായിരുന്നു നാർസിസിസ്റ്റിൻ്റെ ഇല്ലാത്ത കഴിവുകളായിട്ട് എനിക്ക് പറയാനായിട്ടുണ്ടായിരുന്നത്, ഈ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മറ്റ് കഴിവുകൾ narcissist ഇല്ലാത്ത കാര്യങ്ങൾ, ഒട്ടും അവർക്ക് പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം കഴിവുകൾ അല്ലെങ്കിൽ അത്തരം അബിലിറ്റീസ്, അത്തരം സ്കിൽസ് ഇവർക്കില്ലാത്തത് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങളുടെ ഓരോ എക്സ്പീരിയൻസും ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളിലൂടെ അറിയിക്കുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ ബേസ് ചെയ്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളുമായിട്ട് ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.